Hello, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കുറേ പേര് കണ്ടിട്ട് കുറേ എന്താ പറയുക ഫോട്ടോസൊക്കെ കണ്ടിട്ട് നല്ലതും പൊട്ടയും പറഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ. ഈ തമ്മിലിട്ടിട്ട് തെറ്റിദ്ധരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്, നല്ല രീതിയിൽ പറഞ്ഞവരുണ്ട്. സത്യം പറഞ്ഞാൽ തെറ്റിദ്ധരിപ്പിക്കണം എന്നുള്ള ധാരണയിൽ ഇട്ടതൊന്നും അല്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ ഡെയിലി വന്ന് പോകുന്നുണ്ട്. പെട്ടെന്ന് ഒരു ദിവസം ഞാൻ ഗർഭിണിയാണ്, അങ്ങനെ ഒരു പർപ്പസ്ഫുള്ളി ഒരു തെറ്റായിട്ട് നിങ്ങൾ ധരിച്ചു വരണം എന്ന് വിചാരിച്ചിട്ടതല്ല. എൻ്റെ കുറച്ച് മെമ്മറീസ് ഷെയർ ചെയ്യണം തോന്നി, അതിന് ആപ്റ്റായിട്ടുള്ള തമ്പ്നെയിൽ കൊടുത്തു. അത് പിന്നെ അങ്ങനെ. അപ്പോൾ എനിക്ക് കുറേ പേര് പോസിറ്റീവായിട്ടും വിഷമിക്കണ്ട എന്നുള്ള രീതിയിലും ഒരുപാട് പേര് വളരെ സന്തോഷം തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് മെസ്സേജസ് വന്നു. ഇന്ന് ഈ പറഞ്ഞ പോലെ ഞാൻ പ്രത്യേകിച്ച് ഡേ ഇൻ my life കാര്യം സത്യം പറഞ്ഞാൽ മടുത്തു. Day in my life daily day in my life എടുക്കുമ്പോൾ മടുത്തു. കാരണം നമ്മൾ സെയിം റുട്ടീനല്ലേ പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പാട്ട് വെച്ചിട്ട് ജോലി എടുക്കുന്ന ആളാണ്. അപ്പം എനിക്കിഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ. അപ്പം അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുമ്പോൾ അത് ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സ്ലോ ആയി പോണു, ആകെ ഡിസ്റ്റർബൻസ് ആയി പോകുന്നു എടുക്കുമ്പോഴും. പിന്നെ എനിക്കും ഡേ ഇൻ my life കുറേ നമ്മൾ എടുത്തെടുത്തെടുത്ത് എനിക്കും അത് മടുപ്പായി തുടങ്ങി. അപ്പോൾ കാണുന്ന നിങ്ങൾക്കും എന്തായാലും മടുപ്പായിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഈ നേരം വരെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പതിവ് പോലെ 11:30 12 മണി സമയം ആവാറായിട്ടുണ്ട്. ഞങ്ങൾ കിടക്കാൻ പോണ സമയമായി ആവാറായി. അപ്പൊ ഞാൻ കുറച്ച് മുമ്പാണ് ആലോചിച്ചത് എന്തിടും നാളെ എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ഇന്നലെ ഈ ഫോട്ടോസ് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ലാപ്ടോപ്പ് തുറന്നപ്പോൾ പണ്ടത്തെ കുറേ വീഡിയോസും ഫോട്ടോസും ഇങ്ങനെ ഇങ്ങനെ വന്നു കേട്ടോ. അപ്പൊ അതിലിങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ എൻ്റെ പഴയ ചെറുപ്പത്തിലെ കുറേ ഡാൻസുകളും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ അതിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ എല്ലാത്തിനും കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോൾ തന്നെ കുട്ടികളുടെ കണ്ടന്റ് ഇടണമെന്നുണ്ട് സ്ട്രൈക്കും മറ്റേ അങ്ങനത്തെ കുറേ റെസ്ട്രിക്ഷൻസ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ ഇനി നമുക്ക് കോപ്പിറൈറ്റ് ഉള്ള സംഭവങ്ങൾ ഇനി ഇട്ടാൽ അത് നമുക്ക് റവന്യൂ വേണ്ട, നമ്മൾ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് ഇട്ടാൽ പോലും അത് നമുക്ക് ചാനലിൽ അത് എഫക്റ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഇടാൻ നിവൃത്തിയില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ അതിലെൻ്റെ ഒരു ഫോക്ക് ഡാൻസ് കിടപ്പുണ്ട്. അതിനെനിക്ക് തോന്നുന്നു കോപ്പിറൈറ്റ് ഒന്നും കിട്ടില്ല. അത് ലൈവ് മ്യൂസിക് ആയിട്ട് ഉള്ളൊരു മറ്റേ നാടോടി നൃത്തമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു കുട്ടിക്കാലമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷവും നമ്മളന്ന് എന്താ പറയുക, എനിക്ക് കുട്ടിക്കാലം, എൻ്റെ കുട്ടിക്കാലം ഭയങ്കര ഇഷ്ടം. എൻ്റെ ഫോട്ടോസിലും ഒക്കെ ആ ഒരു സന്തോഷം ഇപ്പോഴും എൻ്റെ പഴയ ഫോട്ടോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതിലത്തെ ഒരു നല്ലൊരു മെമ്മറിയാണ് എൻ്റെ അരങ്ങേറ്റം. ഞാൻ 3 വയസ്സിലാണ് ആദ്യമായിട്ട് ഞാൻ സ്റ്റേജിൽ കയറുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു വൈകാണ്ട് എന്നെ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ ഡാൻസ് ചെയ്യുന്നത് അന്ന് ഞാൻ ശ്രീദേവി ടീച്ചറാണ് എന്നെ ക്ലാസിക്കൽ ഡാൻസ് ആദ്യമായിട്ട് പഠിപ്പിക്കണത്. അപ്പോൾ ശ്രീദേവി ടീച്ചറുടെ അവിടെ നമുക്ക് ഈ അരങ്ങേറ്റത്തിന്റെ തൊട്ട് മുമ്പ് കുട്ടികളെ ആദ്യം കളിപ്പിക്കുന്നതാണ് നമ്മുടെ കാളിയമർദ്ദനം, പിന്നെ ഒരു രാധയുടെ ഡാൻസൊക്കെ. അതാണ് ഫസ്റ്റ് മീൻസ് ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ കളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇയർ, അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അരങ്ങേറ്റം. അതായത് ഞാൻ കാറ്റു എന്ന് വിളിച്ചപ്പോൾ എന്ന് പറഞ്ഞ സിനിമ ചെയ്ത് കഴിഞ്ഞ് ആ ഒരു സമയം, ഷൂട്ടിങ്ങിൻ്റെ ആ ഒരു സമയത്താണ് അരങ്ങേറ്റം. അപ്പോൾ അരങ്ങേറ്റത്തിന് അന്ന് ഉള്ളതിൽ ഏറ്റവും യങ്ങസ്റ്റ് ഞാനായിരുന്നു. ഒന്നാം ക്ലാസ്സുകാരി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ സീനിയർ ചേച്ചിമാരായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു, കാരണം ഇത്ര പൊടി ഡപ്പിയുടെ അത്രയേ ഉള്ളൂ, ചെറുതാണ്. അപ്പോൾ കാണാനും നല്ല ഉരുണ്ട് ഭയങ്കര, പിന്നെ അന്നൊക്കെ പറയുമായിരുന്നു ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ട് കണ്ണുകൊണ്ടും ഒക്കെ കാണിച്ച് അങ്ങനെ കളിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അതിൽ ഈ അന്ന് 5 ഐറ്റാണ് ഞാൻ കളിച്ചത് കേട്ടോ. അന്ന് 5, അതായത് അലാരിപ്പ്, തോടയം, പിന്നെ എന്തോ ഒരു പുഷ്പാഞ്ജലി, പിന്നെ ഒരു സോളോ കളിച്ചിട്ടുണ്ടായിരുന്നു അലൈപ്പായുധേ, പിന്നെ ലാസ്റ്റത്തെ ആണ് ഫോക്ക് ഡാൻസ്. അപ്പോൾ ഈ ഫോക്ക് ഡാൻസിന്റെ വീഡിയോ ഇന്നലെ എൻ്റെ കണ്ണിൽ പെട്ടപ്പോൾ എൻ്റെ ഭയങ്കരമായ എക്സ്പ്രഷൻസും ഡാൻസും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു. ദൈവമേ, ഇത് എനിക്ക് തോന്നി. പിന്നെ മാത്രമല്ല അത്ഭുതവും തോന്നിട്ടോ. ഇന്നിപ്പോ ഒരു എന്താ പറയാ, അന്ന് എനിക്ക് തോന്നുന്നു 5 വയസ്സിലല്ലോ ഒന്നാം ക്ലാസ്,
5 വയസ്സ് കഴിഞ്ഞാൽ
5 വയസ്സ് ഉണ്ടാവുള്ളൂ. ഇപ്പോഴാണ് 6 വയസ്സ് ഒന്നാം ക്ലാസ്.
അത്രയേ ഉള്ളൂ.
അപ്പൊ 5 വയസ്സില് അത്രയും ചെയ്തല്ലോ എന്ന് ഇന്ന് എനിക്ക് തോന്നിപ്പോയി. ഇപ്പോ കാരണം പഠിച്ച് ഈ 5 ഐറ്റവും കളിച്ച സെയിം ഡേ ആണ് കളിക്കുന്നത്. ഒരു ഡാൻസ് ഗ്യാപ്പിലാണ് ബാക്ക് ടു ബാക്ക് കയറിക്കൊണ്ടിരിക്കണേ. ആ മെമ്മറീസ് ഒക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ വിചാരിച്ചു ജസ്റ്റ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോ ഇത് ഇന്നിപ്പോ ഞാൻ കാണിക്കുന്നത് അഹല്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാൻസ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ കോസ്റ്റ്യൂമും, എനിക്ക് തോന്നുന്നു കോസ്റ്റ്യൂമൊക്കെ കുറേ കാലം ഒരു മെമ്മറിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴോ ഇതുപോലെ യൂത്ത് ഫെസ്റ്റിവലിൽ ആരോ ഈ സെയിം ഐറ്റം കളിക്കണമെന്ന് പറഞ്ഞപ്പോ ഈ കോസ്റ്റ്യൂമും ഈ ഇതിന്റെ പൂവ് ഇതിന്റെ എല്ലാ ആക്സസറീസ് അടക്കം കൊടുക്കുക ചെയ്തത്.
കൊടുത്തു. അതിലെ മുടി സ്വന്തം മുടിയായിരുന്നു.
അങ്ങനെ. പിന്നെ അതിൽ കാണുന്ന മുടിയുണ്ട്, സോ എൻ്റെ ഓൺ ഹെയർ ആണ്. കാരണം അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മള് മേക്കപ്പ് ചെയ്യാനിരുന്നപ്പം എന്തോ വലിയ വിഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേക്കപ്പ് ചെയ്യണ മാഷി പറഞ്ഞു, എന്തിനാണ് ഈ മോൾക്ക് ഇനി വിഗ് വെക്കണത്, ഓൾറെഡി നല്ല ഹെയർ ആണല്ലോ, വിഗൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്വന്തം മുടിയാണ് ഇങ്ങനെ പിടിച്ച് കെട്ടിയിട്ട് ഇങ്ങനെ പനങ്കൊല പോലെ കെടുക്കുന്നുണ്ട്. മുടി നല്ല മുടിയായിരുന്നു എനിക്ക് ചെറുപ്പത്തിലേട്ടോ. അപ്പം ശരിക്കും നല്ല മെമ്മറിയാണ്. എനിക്ക് എക്സ്പ്രഷൻസ് ഒക്കെ പറഞ്ഞു തരുന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. മമ്മി ആണ് കൂടെ, ടീച്ചർ ഡാൻസ് പഠിപ്പിക്കുമെങ്കിലും എക്സ്പ്രഷൻസ് അങ്ങനെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറ് മമ്മിയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ മെമ്മറീസിലേക്ക് പോയി. അപ്പൊ ആ ഒരു ഡാൻസ് ദേ ഇപ്പൊ വരും.
ഞാൻ ഇന്ന് സിനിമ കാണുമ്പോൾ ആ സ്റ്റേജും കാര്യങ്ങളും കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്.
ഗുരുവായൂർ ഇന്ന് ഞങ്ങള് ഗുരുവായൂർ അമ്പലനടയിൽ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതില് ഉണ്ട് അവിടുത്തെ സ്റ്റേജും കാര്യങ്ങളൊക്കെ. അപ്പൊ ആ സ്റ്റേജിൽ വെച്ചിട്ടായിരുന്നു അരങ്ങേറ്റം. അപ്പൊ കണ്ടിട്ട് വന്നാലോ.
ആശ്രമകന്യ അഹല്യ പതിവ്രതയാകും അഹല്യ. ആശ്രമകന്യ അഹല്യ പതിവ്രതയാകും അഹല്യ. മുനിയുടെ ശാപം ശിലയായി തീർന്നു ത്യാഗിനിയാകും അഹല്യ, ത്യാഗിനിയാകും അഹല്യ. പ്രകാശവന്ദനം ചെയ്യുന്ന നേരത്തിൽ ഉണരാത്ത സുന്ദരി നോക്കിയിരുന്നു. ജ്ഞാനവിശ്വ ഗ്രഹിച്ചു. വർണ്ണാശ്രമം കൂടി കോപാന്ധന കീർത്തനം പാടിയ വാടി സ്വരനാകെ പതിവ്രതയായി അഹല്യ ഗൗതമവേഷത്തിൽ ചെന്ന് പുണർന്നു. ചെന്നു പുണർന്നു. പോലും നടുങ്ങിയ മനുഷ്യതി കൊടുത്തില്ല. ഒരു നിമിഷം പർണശാലകം വാതിലിൽ രൗദ്രരൂപിയാം മുനിയുടെ കണ്ണുകൾ അഹല്യേ കെട്ടിയുറച്ചവൾ സ്തംഭിതയായവൾ പറ്റിയ രാഗത്തിൽ വേദനിച്ചു. കൊടിയ ചതിയുടെ കഥയറിഞ്ഞോമന മുനിയുടെ ശാപം നൽകി സ്വാധീനത്തെ നശിച്ച പാതകൻ നീ ഒരു ശിലയായിരുന്നില്ലേ? ശ്രീരാമപാദങ്ങൾ സ്പർശിക്കുമൻ നിന്റെ ശാപം വെടിഞ്ഞു നീ മുക്തയാകും. ശാപമോക്ഷം നൽകി ഗൗതമമാകും. ശാപശിലയായി കന്യകയാ, ശാപശിലയായി കന്യകയാ, ശാപശിലയായി കന്യകയാ.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഡാൻസ് കേട്ടോ. ഭയങ്കര ഒരു സംഭവമായിട്ടല്ല, നമുക്ക് അവനവൻ്റെ കുട്ടിക്കാലത്തെ കാണാനായിട്ട് എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ പുറത്ത് ഞാൻ കാണിച്ചതാണ്. നാളെ മേലാക്കം എനിക്കൊരു മെമ്മറി ആയിട്ടും ഈ വീഡിയോ ഒക്കെ എടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ കാണാം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും, കുറേ പേര് ചോദിക്കുന്നുണ്ട് കണ്ടന്റിന് ക്ഷാമാണെന്ന്. സത്യമായിട്ടും കണ്ടന്റിന് ക്ഷാമാണ്. കാരണം ഒരു കുടുംബത്ത് 3 യൂട്യൂബ് ചാനലും പിന്നെ ചുറ്റും ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലും, പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്.
കുട്ടികളെ വെച്ച് ചെയ്യാന്നുള്ളതാ.
ഇപ്പം എനിക്ക് എന്ന് പറഞ്ഞാൽ പാച്ചൂരെ നോക്കണം, അവൻ്റെ കാര്യങ്ങൾ നോക്കണം, എൻ്റേതായ മറ്റു കാര്യങ്ങൾ നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ബാക്കി ഇപ്പോൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികളുള്ളവർക്ക് അറിയാം അവരവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അല്ലാണ്ട് ഇപ്പോൾ പണ്ടത്തെ പോലെ, പണ്ട് നമ്മൾ ചാനലിൽ ഔട്ട്ഡോർ കുക്കിങ്, അവിടേക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് വിസിറ്റ് ചെയ്യുക, ഇതൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പിള്ളേരെ വെച്ചിട്ട്, ഈ ഒരു പ്രായത്തിൽ പിള്ളേരെ വെച്ചിട്ട് അതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ കുടുംബത്തിൽ ഇരുന്നുകൊണ്ട് ഉള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ക്ഷാമമുണ്ട് കണ്ടന്റിന്. അപ്പോ അത് നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. അപ്പോ ചില കുറച്ച് യൂസർ, കുറച്ച് പേര് അത് ഞാൻ പറഞ്ഞത് അത് സത്യമാണെന്ന് ഞാൻ പറയാം, നെഗറ്റീവായിട്ടല്ല, അത് അഡ്മിറ്റ് ചെയ്യാണ്.
നിങ്ങളില്ല, യൂസർ ചേച്ചിക്കേ ഉള്ളൂ.
കണ്ടന്റിന് ഭയങ്കര ക്ഷാമമാണ്. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുല്ലശ്ശേരിയിലെ ശ്രീദേവി ടീച്ചറായിരുന്നു കേട്ടോ എൻ്റെ ആ സമയത്ത് എൻ്റെ ക്ലാസിക്കൽ ടീച്ചറായിരുന്നത്.
ഫോക്കും അതെ.
ക്ലാസിക്കലും ഫോക്കും അഞ്ചാം ക്ലാസ്, ആറാം അഞ്ചാം ക്ലാസ് വരെ ടീച്ചർ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീനിവാസൻ മാഷ്, സുനിൽ മാഷ്, പിന്നെ അങ്ങനെയായിരുന്നു. ഹൈസ്കൂളൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെയുള്ള അതൊക്കെ ഞാൻ പിന്നീട് ഒരിക്കൽ കാണിച്ചു തരാം കേട്ടോ.
രണ്ട് സുനിൽ മാഷ്, ഒരു ഗിരീഷൻ മാഷ്.
കാരണം ഈ കണ്ടന്റിന്റെ ക്ഷാമം വരുമ്പോൾ ഇടയിലിടയിൽ ഇതൊക്കെ കയറ്റി വിടണ്ടേ, അത് ഒക്കെ ഉണ്ട് എൻ്റെ. ഞാൻ കുഞ്ഞിലേ മുതലേ, അത് മമ്മിയാണ് തുടങ്ങിയത്. കുഞ്ഞിലേ മുതലേ എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ മെമ്മറീസും എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ വീഡിയോസ് ആയിട്ടാണെങ്കിലും ഫോട്ടോസ് ആയിട്ടാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല എൻ്റെ പ്രായമുള്ളവർക്ക് ഇത്ര അധികം മെമ്മറീസ് വീഡിയോസും ഫോട്ടോസും ഉണ്ടാക്കാൻ അത്ര അധികം എനിക്കുണ്ട്.
കാസറ്റുകൾ വരെയുണ്ട്.
എൻ്റെ കയ്യിൽ കളക്ഷൻ ഉണ്ട്. എനിക്കൊരു പ്രായമായപ്പോൾ തൊട്ട് ഞാനും ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കയറ്റി വിടാം. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും ഞാനിപ്പോൾ പറയാറുണ്ട്, നിങ്ങൾക്ക് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്ന അല്ലെങ്കിൽ ഇന്നത് കണ്ടന്റ് ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ നന്നായിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ വളരെ എന്താ പറയുക, ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം അതനുസരിച്ച് എനിക്കും ചെയ്യാനൊരു ഐഡിയ കിട്ടും. അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടമാവാന്ന് പറഞ്ഞാൽ ആ രീതിയിലനുസരിച്ച് എൻ്റെ ലിമിറ്റേഷൻസ് വെച്ച് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.